സീസൺ 7-ന്റെ കപ്പ് അനീഷിനങ്ങ് കൊടുത്ത് വിട്ടേക്ക് ബിഗ് ബോസേ, അത്രയേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് അപ്ഡേറ്റിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസും അതുപോലെ തന്നെ ആദില നൂറമാറും പിന്നെ എന്ന് പറഞ്ഞ അനുമോളും തമ്മിലുള്ള സംഭാഷണമാണ് നടക്കുന്നത്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അനുമോള് പറയുന്നുണ്ട് PR ഉണ്ട്. അതായത് ഇങ്ങോട്ട് വരുന്നതിന്റെ തലേ ദിവസം എല്ലാവരും വിളിച്ചു പറഞ്ഞു PR-നെ വെച്ചില്ലെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് PR-നെ വെച്ചു എന്ന് അനുമോള് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കാണിക്കാതെ ഇത്രയും നാള് കാത്തിരുന്നത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കളിച്ചുകൊണ്ടിരുന്നത് PR-കളാണ്. ഒരു ഗെയിം പോലും അവിടെ കളിക്കാതെ ഇത്രയും വോട്ട് വരണമെന്നുണ്ടെങ്കിൽ PR നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതെല്ലാം സമ്മതിച്ച സ്ഥിതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക, ഒന്നുകിൽ അനുമോളെ അങ്ങ് പുറത്താക്കുക, അല്ലെങ്കിൽ കപ്പ് അനീഷിന് കൊടുത്തിട്ട് ഇതങ്ങ് പിരിച്ചുവിടുക. അതായത് ഇത് എന്തിനാണ് ഈ ഷോ വെക്കുന്നത്? ഇതുപോലെ കുറെ PR-കൾ കളിക്കാനാണോ ഈ ഷോ വെക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെയാണോ നിങ്ങൾ ഇതുപോലെ പൊക്കി വിടുന്നത്? അവിടെ ഒരു ഗെയിമും ഒരു ഇതും ഇല്ലാതെ അനുമോൾ അവിടെ വലിയ ആളായിട്ടുണ്ടെങ്കിൽ അത് PR-കളുടെ ശക്തി തന്നെയാണ്. വോട്ടുകളെല്ലാം അവർക്ക് അനുകൂലമായി വരുന്നുണ്ടെങ്കിൽ, അതായത് അവർക്ക് വോട്ട് ചെയ്യാത്ത ആൾ വരെ പറയുന്നത് ഇതെങ്ങനെയാണ് ഇവർക്ക് ഇത്രമാത്രം വോട്ട് വരുന്നതെന്ന് എല്ലാവർക്കും സംശയമാണ്. അതായത് അനുമോളിന് വോട്ട് ചെയ്തില്ലെങ്കിലും അനുമോളിന് ഭയങ്കരമായിട്ട് വോട്ടങ്ങ് വരുന്നുണ്ട്. ഇതെവിടുന്നാണ്? ഇത് ജനങ്ങളെ ശരിക്കും പറഞ്ഞ ഇത് റീചാർജ് ചെയ്ത് ഓരോ ഗെയിമറെയും കണ്ട് മനസ്സിലാക്കി വോട്ട് ചെയ്യുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ലേ? ഇനി ആരെങ്കിലും ഇമാതിരി പണിക്ക് നിൽക്കോ? ഇങ്ങനെ വോട്ട് ചെയ്യാൻ ഇനി ആരെങ്കിലും നിൽക്കോ? ഇതുപോലെ PR-കളാണ് എല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾക്ക് തന്നെ അതൊരു മടുക്കുന്നൊരു സംഭവമല്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ഈ കളിയുടെ ഒരു വിശ്വാസ്യത ഇതുപോലെയുള്ള മത്സരാർത്ഥികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെയൊക്കെ വീട്ടുകാർ വന്നപ്പോഴുള്ള ടെൻഷൻ നമുക്കറിയാം. ഒരുപാട് പൈസ PR-കൾക്ക് കൊടുത്തിട്ട് ഇവിടെ കളിക്കുന്നവരുടെ ടെൻഷൻ നമുക്കറിയാം. കാരണം ഇതൊന്നുമില്ലാതെ ഇവിടെ ടെൻഷൻ ഫ്രീ ആയിട്ട് കളിക്കുന്നത് എനിക്ക് തോന്നുന്നത് അനീഷ് മാത്രമാണ്. അയാൾക്ക് ഒരു വിഷമവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല. കാരണം എന്താ, അയാൾ ഇവിടെ 10 ദിവസം നിൽക്കാൻ വേണ്ടി വന്നൊരു മനുഷ്യനാണ്. ഒരാളോടും കമ്മിറ്റ്മെന്റ് ഇല്ല, PR-ന്റെ വർക്കില്ല, ഒന്നുമില്ല. ഇവരെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR കൊടുത്തിട്ടുണ്ട്, PR കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ് PR കൊടുക്കണമെന്ന് പറഞ്ഞത്? ഏഷ്യാനെറ്റ് എന്ന് ഇത് വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ, നിങ്ങൾ അകത്തേക്ക് കയറണമെങ്കിൽ PR കൊടുക്കണം, നിങ്ങൾക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ PR കൊടുക്കണം. ഇങ്ങനെയാണെങ്കിൽ ഈ കളിക്കെന്താ ഒരു രസമുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് അനുമോളെ പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ അതൊരു ചരിത്രം തന്നെയാകും. അതായത് PR കൊടുക്കുന്നവർക്കുള്ള ഒരു വലിയ മറുപടിയായിരിക്കും അത്. ഇനി ഒരിക്കലും കപ്പ് കൊടുക്കാൻ കഴിയില്ല, കപ്പും കൊടുക്കാൻ കഴിയില്ല, ഇവിടെ നിൽക്കാൻ വരെ പിന്നെ അനുമോൾക്ക് അർഹതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അനുമോളെ പുറത്താക്കണം, പുറത്താക്കിയേ മതിയാവൂ. അല്ലെങ്കിൽ ഈ ഷോ തന്നെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിലേ നാണം കെട്ടുപോയ ഒരു അവസ്ഥയിലാണ്. ഇനി കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ ഇങ്ങനെ നാണം കെട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഷോന്റെ രസം കളയുന്നു, രസം കളയുന്നു. അതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് വരെ ഇതിന്റെ അകത്ത് പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ PR കളിയിൽ, അതായത് ഇതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് ഇനി എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള തരത്തിലൊക്കെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സംശയം. അതായത് നമ്മുടെ ജനങ്ങളെ, ഈ പ്രേക്ഷകരെ, ഈ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ തന്നെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ അനുമോളെ പോലുള്ള മത്സരാർത്ഥികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു ഉളുപ്പുമില്ലാതെ വന്ന് ഇപ്പോഴും പറയുകയാണ് എനിക്ക് PR ഉണ്ട്, എന്നെ സ്നേഹിക്കുന്നവരെന്നല്ല, ഞാൻ അവസാന നിമിഷത്തിൽ PR കൊടുത്തിരുന്നു. അതായത് ഏതോ വലിയ ടീമിനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ടീം എന്താണ് ചെയ്യുന്നത്? വോട്ട് അടിച്ചു കയറ്റുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കഥകൾ ഇങ്ങനെ പ്രചരിക്കുക, മറ്റുള്ളവരെ പോയിട്ട് ടാർഗറ്റ് ചെയ്ത് തെറി വിളിക്കുക, ഇതൊക്കെയാണ് ഈ PR team ചെയ്യുന്നത്. അതായത് പൈസ കൊടുത്തിട്ട് അനുമോളുടെ PR എന്ന് പറയുന്നവര് മറ്റുള്ള മത്സരാർത്ഥികളെ തളർത്തുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് എങ്ങനെയെങ്കിലും കപ്പ്, ആ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷം ഉറുപ്പ്യ വന്നു കഴിഞ്ഞാൽ ഇത്ര പൈസ അവർക്ക് കൊടുക്കണം എന്നായിരിക്കും നിയമം. ഇപ്പം തന്നെ 16 ലക്ഷത്തിന്റെ കണക്കാണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. ഇനി അതിൽ കൂടുതലുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഈ അനുമോൾക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 50,000 ഉറുപ്പ്യോളം സാലറി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ണൻ സായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എനിക്ക് 50 രൂപ കിട്ടിയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അനുമോൾക്ക് അതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. കാരണം അനുമോള് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നെ കണ്ടന്റ് കൊടുക്കാനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, എന്റെ ജോലി TRP ഉയർത്തുക, കണ്ടന്റ് കൊടുക്കുക എന്ന് മാത്രമാണ്. അപ്പൊ കണ്ടന്റ് കൊടുക്കുക, അതുപോലെ TRP ഉയർത്തുക, പിന്നെ എന്ന് പറഞ്ഞാൽ കപ്പിന് വേണ്ടിയിട്ട് കളിക്കാൻ വെളിയിലുള്ള PR ടീമുകളും ഉണ്ട്. ഇതാണ് അനുമോളുടെ കള്ളത്തരങ്ങൾ എന്ന് പറയുന്നത്. എനിക്ക് ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തുവിട്ട സംഭവങ്ങളാണ്. ഇപ്പോൾ അവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊടുത്ത സംഭവങ്ങളാണ്. അതിൻ്റെ അകത്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരാളെ പറ്റി പറയണമെങ്കിൽ അപ്പൊ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത് മാത്രമല്ല, പല സമയത്തും തന്നെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ എനിക്ക് PR ഉള്ളത് പലപ്പോഴും അനുമോള് പറഞ്ഞിട്ടുണ്ട്, അവരെന്നെ സമീപിച്ചു എന്ന് അക്ബർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലതും നമ്മൾ അറിയാത്ത കാര്യങ്ങളും അവിടെ ഉണ്ട്, നമ്മൾ ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ രാത്രി 2 മണിക്ക് ശേഷം ഇത് കേൾക്കുന്നവർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങള്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നല്ല, ആൾക്ക് കൊടുക്കാനുള്ള ആൾക്കാരുടെ നാട്ടിലുണ്ടല്ലോ. അവരുടെ ഒരൊറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. അവരെ വീട്ടുകാർ വരുമ്പോൾ ആ സഹോദരിയുടെ ടെൻഷൻ നിങ്ങൾ കണ്ടിരുന്നോ? അതായത് അന്ന് തിരിച്ചു വരുമ്പോൾ അനീഷിനാണ് പവർ കൂടുതല്, അനീഷിനാണ് ഇത് എന്ന് കേട്ടപ്പോൾ ആ സഹോദരിയുടെ ടെൻഷൻ നിങ്ങൾ കണ്ടിരുന്നോ? അത് മാത്രം മതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ വലിയ കളികളാണ് നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന പ്രേക്ഷകരെ, ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ്. അതായത് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ വരെ അപമാനിക്കുന്ന തരത്തിലല്ലേ ഓരോ മത്സരവും കണ്ട് ഓരോരുത്തരെ നമ്മൾ വിലയിരുത്തി ഔട്ടാക്കണം എന്ന് വിചാരിച്ച് നമ്മൾ നല്ല രീതിയിൽ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൗട്ടാകുന്നില്ല, അവര് പിന്നെയും പിന്നെയും കയറിക്കൊണ്ടിരിക്കുകയെന്ന്. അപ്പൊ അവിടെ പ്രിഡിക്റ്റ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഔട്ടാവുകയെന്ന്. അതെന്ന് പറഞ്ഞാൽ ഈ ഇവന്മാരുടെ കളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് പല തരികിടകളും നടക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുൻ മത്സരാർത്ഥികൾ ചില ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിനൊരു സുതാര്യത വരുത്തണം. ഇതുപോലെ PR ഉള്ളവരാന്ന് പറഞ്ഞാൽ ഇത് കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു അന്വേഷണം നടത്തിയിട്ട് അതങ്ങ് പിരിച്ചു വിട്ടേക്കണം. അവരെ അങ്ങ് വിട്ടേക്കണം, അവരെ പിന്നെ തുടരാൻ അനുവദിക്കരുത്. ഇപ്പൊ അനുമോള് തന്നെ പറഞ്ഞു എനിക്ക് PR ഉണ്ട് എന്ന്.
ഇങ്ങനെ സമ്മതിച്ച രീതിയിൽ ഇനിയിപ്പോൾ അനുമോൾക്ക് അവിടെ വോട്ടിങ്ങിന്റെ ഇത് കൊടുക്കുന്നത് യാതൊരു ഇതുമില്ല. ഇനി വോട്ടിങ്ങും കൊടുക്കണ്ട അനുമോൾ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനും കൊണ്ടുവരണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾ പൊട്ടാൻ പോകുന്നില്ല, അനുമോൾക്ക് വോട്ട് കുറയാൻ പോകുന്നില്ല, അനുമോൾക്ക് ഇങ്ങനെ വോട്ടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. എന്താ കാരണം? അവിടെ PR-കളുണ്ട്, അവിടെ കളിക്കാൻ PR-കളുണ്ട്. PR-കളില്ലോണ്ട് അനുമോൾക്ക് എന്ത് വേണമെങ്കിൽ കളിക്കാം, എത്ര നോമിനേഷൻ വേണമെങ്കിലും വരാം. അനുമോൾക്ക് തന്നെ വിശ്വാസമുണ്ട്, ഞാൻ പുറത്തു പോകില്ല. അതല്ലേ പറയുന്നത്. എല്ലാവരും പെട്ടി പാക്ക് ചെയ്യുമ്പോൾ അനുമോള് പാക്ക് ചെയ്യാറില്ല. അപ്പൊ അതന്നെ വലിയൊരു തട്ടിപ്പല്ലേ. അനുമോൾക്കറിയാം ഞാൻ എവിടെയും പോകാൻ പോകുന്നില്ല എന്ന്. അപ്പൊ ഇങ്ങനെ അനുമോൾ കൃത്യമായിട്ട് എന്ന് പറഞ്ഞ ഗെയിം അറിഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ ചതിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പ്രേക്ഷകരെ ശരിക്കും പച്ചൊക്കെ പറ്റിക്കുക. എന്നിട്ട് പറയുന്നത് എനിക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട്, എനിക്ക് ഭയങ്കര ആരാധകരുണ്ട്, എനിക്ക് ഭയങ്കര ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ PR-കൾ ഒരു എന്താ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നീ ഞങ്ങൾ ആലോചിക്കണം, ഈ 16 ലക്ഷം റുപ്യ 3 മാസം കൊണ്ട് വാങ്ങിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എത്ര ജോലിക്കാരെ വെക്കാം? അതായത് 30,000 രൂപ ശമ്പളം കൊടുത്തിട്ട് ഒരു 10 ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാലും 3 ലക്ഷം റുപ്യ ആവുള്ളൂ. അല്ലെങ്കിൽ പോട്ടെ ഒരു 6 ലക്ഷം റുപ്യ എന്നാലും ഈ പിന്നെ ശമ്പളം കൊടുത്തിട്ട് ഇങ്ങനെ ആക്കാം. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഓരോ കമ്പ്യൂട്ടർ കൊടുത്തിട്ട് ഇടുമക്കളെ കമന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് ഫേക്ക് ഐഡിയിൽ വെച്ച് നാലോട്ട് തകർക്കാം, മറ്റുള്ള മത്സരാർത്ഥികളെ തകർത്ത് തരിപ്പണാക്കാം. ഇതൊക്കെ ചെയ്യുന്നത് ഇത്രയും ഭീകരമായ സംഭവമാണോ? ഇത്രയും ഭീകരമായ സംഭവത്തിലൂടെയാണ് ഇപ്പോഴും ബിഗ് ബോസ് കടന്നു പോകുന്നത് എന്ന് കണ്ടപ്പോഴ് ശരിക്കും പറഞ്ഞാൽ ഷോയോട് ലാലേട്ടനോട് തന്നെ പുച്ഛം തോന്നുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു സംഭവത്തിന് ലാലേട്ടൻ നിൽക്കാൻ പാടുള്ളോ? അങ്ങനെയൊക്കെ എത്രയാൾ ബഹുമാനിക്കുന്നതാണ് ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾക്ക്. അനുമോള് ചെയ്യുന്നത് വളരെയധികം മോശമായ കള്ളത്തരമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു നിമിഷം പോലും ആ കുട്ടി വീട്ടിൽ തുടരാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ മാനം രക്ഷിക്കാന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.